നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Pidimonthan. Pidimonthan എന്ന് പറഞ്ഞാൽ മൊന്തൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു വാഴയാണ്. ഇതിൻ്റെ കാ വളരെ ചെറുതാണ്, അതുകൊണ്ടാണ് ഇതിനെ Pidimonthan എന്ന് വിളിക്കുന്നത്. മൊന്തൻ സാധാരണ ഇന്ത്യയിൽ തന്നെ ഒരു ഇരുപതോളം ഇനം വാഴയുണ്ട്. മാത്രമല്ല വിദേശത്തും പത്ത് പതിനഞ്ചോളം ഇനം വാഴയുണ്ട്. ഇതിൻ്റെ മൊന്തൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അയഡിൻ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തൊണ്ടയുടെ പല അസുഖങ്ങൾക്കും മൊന്തങ്ക നല്ലതാണ്. ഇത് സാധാരണ അവിയൽ, തോരൻ, മെഴുക്കുപുരട്ടി എന്നിവ ഉപയോഗിക്കാറുണ്ട്. ഇത് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലോ വേസ്റ്റായി കിടക്കുന്ന സ്ഥലങ്ങളിലോ നട്ടു വളർത്തിയാലും നല്ലവണ്ണം കയറി വരുന്ന ഒരു വാഴയാണ് മൊന്തൻ വാഴ. ഇതിൻ്റെ കൂമ്പ് നല്ല രുചിയാണ് കറി വയ്ക്കാൻ. ഇത് സാധാരണ എട്ട് മുതൽ പത്ത് മാസം വരെ എടുത്ത് കൊലയ്ക്കുന്ന വാഴ ഒരു എഴുപത് ദിവസം കഴിയുമ്പോൾ മൂപ്പെത്തുമ്പോഴത്തേക്കും സാധാരണ വീട്ടിൽ പണ്ട് ഒന്നോ രണ്ടോ മൂന്നോ കായ എടുത്ത് ഓരോ ദിവസം കറി വയ്ക്കുമായിരുന്നു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ചോ ഇരുപതോ ദിവസം ഒരു കൊല ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. ഇതിന് അധികം വളമൊന്നും വേണ്ട. വീട്ടിലുണ്ടാകുന്ന വേസ്റ്റാണ് സാധാരണ ആഹാരങ്ങളുടെ വേസ്റ്റ്, മീൻ കഴുകുന്ന മീൻ വെള്ളം എന്നിവയൊക്കെയാണ് സാധാരണ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കാറുണ്ടായിരുന്നത്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.